അത് നമ്മുടെ കേരള സ്ട്രൈക്കേഴ്സിന്റെ ഒരു പുതിയ മോഡൽ ക്ലാപ്പ് പാറ്റേൺ ആണ്. ഞങ്ങൾ തന്നെ ഇന്ന് രാവിലെ തീരുമാനിച്ചുറപ്പിച്ചത്. എല്ലാവർക്കും നമസ്കാരം. ആ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മീഡിയ പ്രസ് സുഹൃത്തുക്കൾക്കും നന്ദി. സി സി എൽ പത്താം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ ഈ പത്ത് വർഷത്തിനിടയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ രീതിയിൽ ഓർഗനൈസ് ചെയ്യപ്പെടുന്ന ഒരു ടൂർണമെന്റ് ആയിരിക്കും ഈ വർഷത്തെ സി സി എൽ. അത് നിങ്ങൾക്ക് തന്നെ കാണാം. ഇപ്പോൾ ഒ ടി ടി പാർട്ട്ണർഷിപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ സാറ്റലൈറ്റ് പാർട്ട്നേഴ്സ് ആണെങ്കിലും എല്ലാം വലിയ വലിയ ആൾക്കാരാണ്. തന്നെയല്ല, മൊത്തത്തിൽ the magnitude of the event is much bigger and better than all the previous years. അപ്പോൾ നമ്മുടെ ജോലി കളിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആരും പ്രൊഫഷണൽ ക്രിക്കറ്റേഴ്സ് അല്ല, പക്ഷേ ക്രിക്കറ്റിനെ ഒരുപാട് സ്നേഹിക്കുന്ന, ആ, സ്കൂൾ സമയം മുതൽ അല്ലെങ്കിൽ കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ കളിച്ച് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. നമ്മുടെയൊക്കെ പ്രൈമറി പ്രൊഫഷൻ അഭിനയമാണ്. എന്നിരുന്നാലും ആസ് എ ടീം നമ്മളിപ്പോൾ ഒത്തുകൂടി നമുക്കൊക്കെ എത്രയും നന്നായിട്ട് ഫീൽഡിൽ പെർഫോം ചെയ്യാൻ സാധിക്കുമോ, we are all trying to give it our best. കഴിഞ്ഞ ഒരു ആറോ ഏഴോ ദിവസമായിട്ട് ഞങ്ങൾ ഞങ്ങളിൽ പലരും നെറ്റ് പ്രാക്ടീസും ബാക്കിയുള്ള പ്രാക്ടീസുകളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടീം മെമ്പേഴ്സിലുള്ള പലരും പലരും ഇപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പല ടൂർണമെൻറ്റ്സും, കൂടുതൽ ടൂർണമെൻറ്റ്സ് നടക്കുന്നുണ്ട് ഇപ്പോൾ കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷങ്ങളായിട്ട്. അപ്പോൾ അതിലൊക്കെ കളിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിക്കറ്റിംഗ് സ്കിൽസ് കോൺസ്റ്റൻ്റ്ലി റിഫ്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാ രീതിയിലും ഈ വർഷം ആ, ഇതിന് മുമ്പത്തെ വർഷങ്ങളെക്കാളും നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിക്കും എന്നാണ് വിശ്വസിക്കുന്നത്. അതിനുള്ള ആത്മാർത്ഥമായൊരു ഒരു ശ്രമം ആ, ഞങ്ങൾ ഇടുന്നുണ്ട്. ആ, തീർച്ചയായിട്ടും ഈ വർഷം ആ, കപ്പും കൊണ്ട് തന്നെ തിരിച്ചു വരാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.